സെക്രട്ടറി KC Venugopal ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
മനസ്സിലാക്കേണ്ടത് ഇതാണ്, അവരാദ്യം കുറെ ഉദ്യോഗസ്ഥന്മാർ, അപ്പോൾ വ്യാപകമായ ആക്ഷേപം വന്നു, ഇപ്പോൾ ബോർഡ് എന്തെന്ന് പറയുന്നു. എന്തായാലും ഇതിനകത്ത് വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണം വേണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ളൊരു ഏജൻസി അന്വേഷിച്ചാലേ പറ്റുള്ളൂ. കോർട്ട് മോണിറ്ററുടെ അന്വേഷണം നടത്തിയാലേ നടക്കുള്ളൂ. ഇത് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായിട്ടുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകും.
ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവ് ഇതിന്റെ പിന്നിലുണ്ട് അല്ലേ ശരിക്കും?
ഉറപ്പായിട്ടുണ്ടാവുന്നേ. CPM-ന്റെ ശൈലി അറിയാത്തവർ നമുക്കറിയാത്തതാണോ? CPM-ന്റെ ഇത്തിരി, അതും 2019 നടന്ന കാര്യമല്ലേ, 25-ലല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇത്രയും കാലമായിട്ട് പാർട്ടി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ, ഇത്രയും കാലമായിട്ട് ഗവൺമെന്റ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല പറയാൻ, മന്ത്രിമാർ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ, നമ്മൾ കണ്ടതല്ലേ മന്ത്രിക്കുള്ളതിനകത്തുള്ള മന്ത്രിമാരുമായിട്ടുള്ളവരുടെയൊക്കെ ബന്ധങ്ങൾ. എന്നിട്ടിപ്പോൾ സത്യത്തിൽ ആളുകളെ കളിപ്പിക്കാൻ വേണ്ടിയും കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്ലിയറായിട്ടും യഥാർത്ഥ കുറ്റവാളികളിലേക്ക് അന്വേഷണം പോകണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആദ്യം BJP വളരെ സജീവമായിട്ട് രംഗത്തുണ്ടായിരുന്നു ഈ വിഷയത്തിൽ. പിന്നീട് BJP പതുക്കെ അങ്ങ് പിൻവാങ്ങുന്ന ഒരു ലക്ഷണമാണ് കണ്ടുവരുന്നത് ഈ സമരമായിട്ട് ബന്ധപ്പെട്ട്.
അത് കേരളത്തിലെ ഇപ്പം എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചത്. എന്തുകൊണ്ടാണ് നാഴികക്ക് 40 വട്ടം ഇത്തരം കാര്യങ്ങൾ പ്രസംഗിച്ചു നടക്കുന്ന അവർ ഈ കാര്യത്തിൽ മുന്നിൽ വരാത്തത്? ആരാണ് അവരെ തടസ്സപ്പെടുത്തുന്നത്? ഈ ചോദ്യം കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്. ആ ഉത്തരം അവർ പറയും എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല.
ഈ വിഷയത്തിൽ BJPയും CPM തമ്മിൽ രഹസ്യ ധാരണ ഉണ്ടെന്ന് തന്നെയാണ്.
ഈ വിഷയത്തിലല്ലെന്ന്, കേരളത്തിലെ എല്ലാം ഇപ്പൊ കൃത്യമായിട്ട് പോവാണ്. പ്രഖ്യാപിതമല്ലാത്ത അപ്രഖ്യാപിത മുന്നണിയാണ് CPM BJP മുന്നണി കേരളത്തിൽ. അത് ദേവസ്വം പ്രശ്നത്തിലുണ്ട്, അത് ED നോട്ടീസിലുണ്ട്. കൃത്യമല്ലേ? 2023 നോട്ടീസ് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന്. ആദ്യം സമൻസ് അയച്ചപ്പോൾ പോയില്ല, രണ്ടാമത് സമൻസ് അയച്ചോ ഇല്ല. ഇത് സാധാരണ പൗരനാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? മുഖ്യമന്ത്രിയുടെ മകന് ED notice അയച്ചാൽ ED എന്തുകൊണ്ടത് പൂഴ്ത്തിവെച്ചു?